ഈ കൂടാരത്തിലാണ് മഹാകൂടാരത്തിലാണ് കൃപാസന ഉള്ളത് പഴയ നിയമത്തിൽ കർത്തതിരി സന്നിധാനം അവിടെയാണ് അവിടെയാണ് മോശം കയറിപ്പോണതും മേഘങ്ങൾ വന്ന് കൂടാരത്തെ മൂടുന്നതും ജനങ്ങൾ കവർന്നു വീണ് അവരുടെ കൂടാരങ്ങളെ വാതിക്കളിൽ ആരാധിക്കുന്നത് മഹാ കാഴ്ചയാണ് പഴയ കാലങ്ങളിൽ ദൈവമായിട്ട് ജനം ഉടമ്പടി ചെയ്താണ് ഈ ക്ലേശകാലങ്ങളെ അതിജീവിക്കുന്നത് കാര്യം എന്താണ് ക്ലശകാലങ്ങളിൽ നമ്മുടെ കൃപ നമ്മുടെ കഴിവ് അനുസരിച്ച് അതിനേക്കാളും വലിയ ജീവിത ആവശ്യങ്ങൾ നമുക്ക് വരും നമ്മുടെ ജീവിത ആവശ്യങ്ങൾക്ക് പറ്റുന്ന ഒരു കഴിവ് നമുക്കുണ്ടാകത്തില്ല അതുകൊണ്ടാണ് ദൈവം പറഞ്ഞത് നിൻ്റെ വണ്ണവും എണ്ണവും കണ്ടല്ല ഞാൻ നിന്നെ തിരഞ്ഞെടുത്തത് ഞാൻ നിന്നെ സ്നേഹിച്ചത് നീ എണ്ണത്തിൽ കുറഞ്ഞതാന്ന് തന്നെയാണ് നിന്നെ സ്നേഹിക്കാൻ കാരണമെന്ന കാര്യം ഞാനാണ് ദൈവം ശ്രദ്ധിക്കട്ടെ കൂടെ വരും ഈ വചനം ഒരിക്കലും മറക്കരുത് മക്കളെ കാര്യം മോസസ് എന്ന് ചോദിച്ചത് പതിമൂന്ന് പന്ത്രണ്ടല്ലേ ആരാണ് എൻ്റെ കൂടെ എനിക്കാരാണ് സഹായം തരാൻ പോണത് എൻ്റെ മകളുടെ കല്യാണത്തിന് ആരാണ് എനിക്ക് സഹായം തരാൻ പോണത് ഈ രോഗത്തിൽ നിന്ന് ആരാണ് എന്നെ സുഖപ്പെടുത്താൻ പോകുന്നത് എപ്പോഴും നമുക്ക് ഓരോരോ കാര്യങ്ങൾ ചോദ്യം അല്ലേ അതല്ലേ കർത്താവിൻ്റെ വചനം നമ്മൾ വായിച്ചത് രണ്ട് കുറയുന്ന സ്വന്തം ഓഫ് ട്രബിൾസ് എല്ലാ തരത്തിലുള്ള ബന്ധങ്ങൾ അനുഭവിക്കുന്നവരെ കഴിഞ്ഞ ദിവസങ്ങളിലെ ഡോക്ടർ ഡെൽട്ട ജോസഫ് ജോസഫെന്ന് പറഞ്ഞ ഒരു എൻ ഡി ഡോക്ടർ സാക്ഷ്യം പറഞ്ഞു നീ ഡോക്ടർമാരുടെ സാക്ഷ്യം കേൾക്കണേടാകും ഡോക്ടർമാരും ജഡ്ജിമാരും ഒക്കെ ഐ പി എസ് ആയിട്ടുള്ള റാങ്ക് ഉള്ളവരൊക്കെ എത്ര പേരെ ഉടപടി ജീവിക്കണമെന്നറിയോ അതായത് നമ്മളുടെ ഇപ്പോഴത്തെ ഒരു വിഷയം ഉടമ്പടിയുടെ സാക്ഷ്യങ്ങളെക്കുറിച്ച് വിദ്യാഭ്യാസം ഉള്ളവരെ വളരെ കൃത്യതയോടുകൂടിയാണ് വീക്ഷിക്കുന്നത് കാര്യം എന്താണ് ഉടമ്പടിയിലുള്ളത് അതിൻ്റെ ഇഫക്റ്റാണ് കാണുന്നുണ്ട് ആൾക്കാർ പുക മാത്രമല്ല തീയും കാണുന്നുണ്ട് തീ ഉണ്ടെന്ന് അനുഗമിക്കേണ്ട അനുമാനിക്കേണ്ട കാര്യമല്ല തീ ആൾക്കാർ തൊഴുന്നുണ്ട് ഇപ്പോഴേ ഇപ്പം ഡെൽറ്റ ജോസഫിൻ്റെ സാക്ഷ്യം എന്താ അവിടെ രണ്ടാമത്തെ അവർ ഇംഗ്ലണ്ടിൽ വർഷങ്ങളായിട്ട് അവർ ചി ജനറൽ ഫിസിഷ്യനാണ് പക്ഷെ അവരുടെ പ്രശ്നം അവരുടെ മൂന്നാമത്തെ പ്രസവത്തിൽ അത് ഭയങ്കര സിസിയറിനായിപ്പോയി ഭയങ്കര എന്ന് പറഞ്ഞാൽ എന്താ കാര്യം കഴിഞ്ഞാൽ നാല് ലിറ്റർ ബ്ലഡ് നഷ്ടപ്പെട്ടു രണ്ടാമത്തെ പ്രസവത്തിൽ നാല് ലിറ്റർ പ്ര നാല് ലിറ്റർ ബ്ലഡ് നഷ്ടപ്പെട്ടു അപ്പോൾ ബി പി താന്നിട്ട് നാൽപ്പത് ഇരുപത് ആയി അപ്പം മരിച്ചു പോകും ബി പി താന്നിട്ട് നാൽപ്പത് അപ്പോൾ അപ്പോളവർ നമുക്കറിയാവില്ല ബി പി നാൽപ്പതിലേക്ക് ഇരുപതിലേക്ക് വന്നാൽ പിന്നെ അടുത്തത് മരണമാണ് അപ്പം അത്രയും ഒരു ഓപ്പറേഷനിലൂടെ മരണത്തെ ഇങ്ങനെ തൊട്ടാളാണ് ഈ ഡോക്ടർ ജിൽഡ ജോസഫ് അപ്പം അതുകൊണ്ട് അവരും ഫിസിഷ്യനാണ് അപ്പോൾ അവരുടെ മറ്റ് ഫിസിഷ്യൻസ് ഒക്കെ പറഞ്ഞ് ഇനി പ്രഗ്നൻസി പറ്റത്തില്ലെന്ന് നമുക്കിപ്പം തന്നെ സെല്ലൈസ് ചെയ്യാമെന്ന് പറയും ഇപ്പം തന്നെ അത് ഗർഭം നിർത്താം പ്രസവം നിർത്താം ഇനി പറ്റത്തില്ലെന്ന് പറയും അപ്പോൾ അത് ദൈവപദ്ധതി അല്ലെന്ന് അവർക്ക് തോന്നിയ കാരണം അവർ നല്ല വിശ്വാസിയാണ് അതുകൊണ്ട് അങ്ങനെ നിർത്തണ ദൈവപദ്ധതി അല്ലെന്ന് അവർക്കറിയാവുന്ന കാരണം അവർ പറഞ്ഞ് അതിനെക്കുറിച്ച് അവർ യേശു പറഞ്ഞില്ല നിങ്ങൾക്കറിയാവാം വിശ്വാസം ജീവിക്കുന്നവർ അങ്ങ് കൃത്യമായിട്ട് ജീവിക്കുന്നുണ്ട് ചില ആൾക്കാര് കുറച്ച് കാലത്ത് വിശ്വസിക്കും കുറച്ച് കാലത്ത് വിശ്വസിക്കത്തില്ല അതാണ് പ്രശ്നം ചില കാര്യം നിങ്ങൾക്ക് നിങ്ങൾക്ക് കുറച്ച് കൺഫർട്ടായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ വിശ്വസിക്കും നിങ്ങൾക്ക് ചില കാര്യങ്ങൾ കൺഫർട്ടല്ല അതുകൊണ്ട് വിശ്വസിക്കത്തില്ല ഡോക്ടർ അല്ലേ പറഞ്ഞത് എന്നാൽ പ്രസവം നിർത്തിയേക്കാന്ന് വിചാരിക്കും ദൈവ ദുരുമസ്സല്ലോ അത് നിങ്ങൾ അല്ലെങ്കിൽ ബുദ്ധിയും ബോധം ഉണ്ടെങ്കിൽ ദൈവം ദൈവിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനോട് ഒന്ന് ചോദിക്കണം കാര്യം ഈ നിങ്ങൾക്ക് ഗർഭപാത്രം ഉണ്ടായാലും ഇല്ലെങ്കിലും നിങ്ങൾ പ്രസവം നിർത്തിയില്ലെങ്കിലും ദൈവഹിതമല്ല നിങ്ങൾ പ്രസവം നിർത്തണമെന്നുണ്ടെങ്കിൽ ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്നറിയാവോ നിത്യത എന്ന് പറയുന്ന ഒരു വിഷയത്തിൽ നിങ്ങൾ പണിമേടിക്കാൻ സാധ്യതയുണ്ട് ഈ ലോകത്ത് മാത്രമേ ഉള്ളെങ്കിൽ പിന്നെ പഠിച്ച കാണാൻ പോലെ ചത്തു പോകാം ഒരു കുഴപ്പമില്ല പന്നി ഒക്കെ എത്ര പ്രസവിക്കുന്ന ആ ചത്തു പോകുന്നത് നമ്മളും ചത്തു പോകുന്നു അത്ര കുഴപ്പമുള്ള അത്ര ഉള്ളെങ്കിൽ കുഴപ്പമില്ല നിത്യതയാണ് ഇവിടുത്തെ പ്രശ്നം എന്തുകൊണ്ടാണ് ഇതുപോലെ സുവിശേഷ വിഹിതമായി വിശ്വസി ജീവിക്കുന്നവർ എന്തുകൊണ്ടാണ് കോംപ്രമൈസ് ഇല്ലാതെ പോകുന്നതിൻ്റെ കാരണം എന്താണ് അങ്ങനെ വിശ്വസിക്കുന്നവർ അങ്ങനെ ജീവിക്കാൻ ജനിച്ചു പോയത് കൊണ്ട് ക്രിസ്ത്യാനിയായിട്ട് പോയ ആൾക്കാരുണ്ട് അവരെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല ജനിച്ചു പോയത് കൊണ്ട് വിശ്വാസിയാവുകയും പിന്നീട് വിശ്വാസ സത്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കുകയും ദൈവത്തിൻ്റെ സ്വന്തമാകുകയും ചെയ്ത ആൾക്കാർ ഒരു കാരണവശാലും കോംപ്രമൈസ് ചെയ്യത്തില്ല ഡോക്ടർ പറയ ഡോക്ടർ പറഞ്ഞു അയാൾ ഡോക്ടറാണ് പക്ഷേ ജനറൽ ഫിസിഷ്യനാണ് പക്ഷെ അവർ പറഞ്ഞ് പ്രസവം നടത്താൻ പറ്റത്തില്ല അറ്റ് ഇസ് ബിൽ ഓഫ് ഗോഡെന്ന് പറയും അപ്പോൾ അപ്പോൾ ഡോക്ടർ പറഞ്ഞത് നിങ്ങളൊരു ഡോക്ടർ അല്ലേ നിങ്ങൾക്ക് ശാസ്ത്രബോധമൊന്നുമില്ലേ ഇനി പ്രസവിച്ചാൽ ഇതുപോലെ ഒരു കേസ് വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ച് നിങ്ങൾ മരിച്ചു പോകുമെന്ന് പറയും പക്ഷേ അവരെന്താ ചെയ്തിരിക്കണേ അവരിപ്പോൾ ഉടമ്പടിയെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ കേട്ട് അപ്പോൾ ഒരു നാ അവ നാട്ടിൽ വന്നപ്പോൾ ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്ത് എന്താണ് രണ്ടാം മൂന്നാമത് പ്രസവിക്കാൻ കണക്കാക്കിയ ഉടമ്പടി എടുത്തിരിക്കണേ ഇത്രയും മരണത്തെ നേരെ നേരെ കണ്ട കണ്ടയാൾ മൂന്നാമതൊരു കുഞ്ഞിന് വേണ്ടി ഉടമ്പടി എടുത്തിരിക്കുകയാണ് ഉടമ്പടി എടുത്തപ്പോൾ എന്താ ചെയ്തിരിക്കണത് ഉടമ്പടിയിൽ അവരെ ഒരു കുഞ്ഞിനെ എക്സ്പെക്റ്റ് ചെയ്യണതിന് മുമ്പ് തന്നെ അതിനെ ട്രൈ ചെയ്യണമുമുമ്പ് തന്നെ അവർ ഉടമ്പടി തൈലം എടുത്ത് വയറ്റ പുരട്ടും ഡോക്ടറാണെന്ന് ചിന്തിക്കണം നിങ്ങൾ വിശ്വാസത്തോടെയാണ് ഈ കാര്യങ്ങൾ ചെയ്യണത് എന്നിട്ട് അവർ ക്യാരിയാവും ക്യാരിയാകുമ്പോൾ എന്താ അവർ ചിന്തിക്കുന്നത് ഈ കുഞ്ഞ് മാതാവിൻ്റെ കുഞ്ഞാണ് അതാണ് വിഷയം ഈ കുഞ്ഞ് മാതാവിൻ്റെ കുഞ്ഞാണ് ഇതിനെ രക്തം പൊടിയാൽ പ്രസവിപ്പിക്കേണ്ട ഉത്തരവാദിത്തം ഞാൻ വിശ്വാസം പ്രഖ്യാപിച്ചില്ലേ പിന്നെ എനിക്കെന്താ പ്രശ്നം എൻ്റെ പ്രശ്നം തീർന്ന് ഞാൻ അമ്മയിൽ വിശ്വസിച്ചു അമ്മ എൻ്റെ ബെഡ്റൂമിൽ ബെഡ്റൂമിലുണ്ടാകുമെന്നും അമ്മ എൻ്റെ ഓപ്പറേഷൻ തിയേറ്ററിൽ തിയേറ്ററിലുണ്ടാകുമെന്നും ഞാൻ വിശ്വസിച്ചു എൻ്റെ പേരിൽ ഞാൻ എൻ്റെ ഉടമ്പടി തൈലപ്പെടുത്ത് എൻ്റെ ഗർഭപാത്രത്തിൽ പുരട്ടി മൈ റോൾ ഈസ് ഓവർ പിന്നെ ആരുടെ ഇതിന് റോളുള്ളത് ദൈവത്തിൻ്റെതാണ് അമ്മ ഉണ്ടാകും അവൻ്റെ പ്രസവിക്കാൻ പോയപ്പോൾ അവർക്ക് കുഴപ്പമില്ല അവർ പ്രസവിക്കൂളായിട്ട് പ്രസവിക്കാൻ പോയി ഓപ്പറേഷൻ നടന്ന് പക്ഷേ എത്ര വെറിയ എഴുന്നൂറ് എം എൽ എം ബ്ലഡേ പോയുള്ളൂ അവർക്കൊരു കുഴപ്പമില്ല കുഞ്ഞിനേക്ക് മൂന്നാത്ത കുഞ്ഞിനെ കിട്ടി അതാണ് വിശ്വാസം ശ്രുതിക്കെട്ട് ഹലി इंक्रेब पुरापाड़े मुप्पत्ति मोने पत्तम बदे सुधी के ढहले हैं। हालालुइया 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 ईश्वर हालालुइया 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 ईश्वर सुधी हालालुइया पुरापाड़े मुप्पत्ति मोने पत्तम बदे അവിടുന്ന് അരുൾ ചെയ്തു എന്റെ മഹത്വം മഹത്വം നിന്റെ മുൻപിലൂടെ മുൻപിലൂടെ കടന്നു പോകും കടന്നു പോകും കർത്താവ് എന്ന എന്റെ നാമം നിന്റെ മുൻപിൽ നിന്റെ മുൻപിൽ ഞാൻ പ്രഖ്യാപിക്കുകയും ചെയ്യും ചെയ്യുകയും ചെയ്യും എനിക്കിഷ്ടമുള്ളവനിൽ ഞാൻ പ്രസാദിക്കും എനിക്ക് എനിക്ക് ഇഷ്ടമുള്ളവരോട് ഞാൻ കരുണ കരുണ കാണിക്കും കാണിക്കും ഞാൻ ഞാൻ എനിക്ക് ഇഷ്ടമുള്ളവരെ പ്രസാദിക്കും എനിക്ക് ഇഷ്ടമുള്ളവരോട് ഞാൻ കരുണ കാണിക്കും എന്നാ പിന്നെ നമ്മളെന്താണ് മാട്ടക്കിടന്ന് നെഞ്ചികളാണത് അപ്പോഴേ പുറപ്പാട് മുപ്പത്തി മൂന്ന് പത്തൊമ്പതാണ് എന്താ പറഞ്ഞത് ഇഷ്ടമുള്ളവരോട് ഞാൻ കരുണ കാണിക്കും ഇഷ്ടമുള്ളവരോട് ഞാൻ പ്രസാദിക്കും അപ്പം കൃപയുടെ അവസ്ഥ ദൈവത്തിന് ഇഷ്ടമുള്ളവരോടാണെങ്കിൽ പിന്നെ നമ്മൾക്ക് എങ്ങനെയാണ് ഓ നമുക്ക് അവിടെ എന്താ റോഡ് ദൈവമല്ല തീരുമാനിക്കുന്നത് ദൈവമല്ല തീരുമാനിക്കുന്നത് ദൈവത്തെ നിങ്ങൾ മനസ്സിലായി മനസ്സിലായത് നിങ്ങൾക്ക് മനസ്സിലായോ പുറപ്പെടാൻ മുപ്പത്തി മൂന്ന് പത്തൊമ്പത് എന്താ പറയണത് എനിക്കിഷ്ടമുള്ളവരോട് ഞാൻ കരുണ കാണിക്കും ഇഷ്ടമുള്ളവരോട് ഞാൻ പ്രസാദിക്കും അപ്പോൾ ദൈവത്തിന് ഇഷ്ടമുള്ളവരാണ് ദൈവം ചെയ്യുന്ന കാര്യമാണ് അതെങ്കിൽ പിന്നെ അവിടെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ള സ്വാഭാവിക ഒരു ചോദ്യമല്ലേ പക്ഷേ അവിടെ ഒരു വിഷയമുണ്ട് ദൈവത്തിന് ഇഷ്ടപ്പെടുത്തി എടുക്കണം നമ്മൾ നമ്മളാ അവിടെയാണ് അതിൻ്റെ മെക്കാനിസം ഇരിക്കണത് ദൈവം ഇഷ്ടം ദാറ്റ്സ് ഓക്കെ ദൈവം ഇഷ്ടം ദൈവം പറയണം മുറപ്പാട് മുപ്പത്തി മൂന്ന് പത്തൊമ്പത് പറഞ്ഞ എന്താണ് ഏറ്റവും എനിക്ക് ഇഷ്ടമുള്ളവരോട് ഞാൻ കണ്ട് കാണിക്കുന്നു ഇഷ്ടമുള്ളവരോട് ഞാൻ പ്രസാദിക്കും ഓക്കെ ദൈവത്തിന്റെ ദൈവത്തിൻ്റെ നമുക്കൊരാതിൻ്റെ സ്റ്റാൻഡിങ് ആയിട്ടുള്ള ഒരു ഇൻസ്ട്രക്ഷൻ കിട്ടി എന്താണ് കൃപ കൃപ ഒഴുകണ ഒഴുകണ എന്ന് പറയണത് ദൈവത്തിന് ഇഷ്ടമുള്ളവരോടാണ് ക്രിയമല്ലേ ക്ലിയർ അല്ലേ അപ്പോൾ പിന്നെ അവിടെ നമുക്ക് റോളൊന്നും ഇല്ലല്ലോ എന്ന് നമുക്ക് ചിന്തിക്കും നമ്മൾക്കാണ് റോള് എന്താണ് നമ്മൾ ദൈവത്തെ ഇഷ്ടപ്പെടുത്തി എടുക്കണം അവിടെയാണ് പ്രസംഗിക്കുന്നത് നമ്മൾ നമ്മളെ ദൈവത്തിന് നമ്മളെ ഒന്ന് പറഞ്ഞ ദൈവത്തിന് നമ്മളെ ദൈവത്തിന് ഇഷ്ടപ്പെടുത്തി എടുക്കണം ഇതിനാണ് ഈ ഉടമ്പടി ചെയ്തോണ്ട് പുറക നടക്കുന്നത് ഇതിനാണ് ഈ ഉടമ്പടി ചെയ്തോണ്ട് പുറക ഉടമ്പടി ചെയ്ത് ജീവിക്കല്ലേ ആൾക്കാർ എന്തിനാണ് ദൈവത്തെ ഇഷ്ടപ്പെടുത്തി എടുക്കാൻ ശ്രദ്ധിക്കട്ടെ ഹലു നിലപാടുകളിലൂടെ अूडर ങ്ങനെയാണ് മുപ്പത്തിമൂന്ന് മുപ്പത്തി മൂന്ന് പത്തൊമ്പത് എനിക്ക് ഇഷ്ടമുള്ളവരോട് ഞാൻ കരട് കാണിക്കുന്നു ഇഷ്ടമുള്ളവരോട് ഞാൻ പ്രസാദിക്കുന്നു അപ്പോൾ നമ്മുടെ മുമ്പിലുള്ള ഓപ്ഷൻ എന്താണ് എങ്ങനെയാണ് നമ്മളെ തന്നെ ദൈവത്തിനെ ഇഷ്ടപ്പെടുത്തി എടുക്കുന്നത് അല്ലേ എങ്ങനെ എങ്ങനെയുള്ളവരെയാണ് ദൈവം ഇഷ്ടപ്പെടുന്നത് അത് അറിഞ്ഞാൽ വിഷയം തീർന്നില്ലേ അപ്പോൾ അതുകൊണ്ട് നമുക്ക് വായിക്കാൻ പോണ പുസ്തകം എസ് എ ആ മുപ്പത്തിമൂന്ന് മുപ്പത് പതിനെട്ടടുത്ത് മുതേ പതിനെട്ട് നിന്നോട് ഔദാര്യം കാണിക്കാൻ കർത്താവ് കാത്തിരിക്കുന്നു കർത്താവ് കാത്തിരിക്കുന്നു ഔദാര്യമാണ് കേട്ടോ അവകാശമല്ല മുപ്പത് അതായത് മുപ്പത് പതിനെട്ട് എന്താണ് നിന്നോട് നിന്നോട് നിന്റെ അവകാശം തരാൻ വേണ്ടിയല്ല നിന്നോട് ഔദാര്യം കാണിക്കാൻ എന്ന് നിന്നോട് ഔദാര്യം ഔദാര്യം കാണിക്കാൻ കാണിക്കാൻ പറഞ്ഞേക്കാൻ കർത്താവ് കാത്തിരിക്കുന്നു കാത്തിരിക്കുന്നു ചേർല്ലേ ഇതാണ് ഈ അനുഗ്രഹം മുഴുവൻ ആൾക്കാർ വാങ്ങിക്കുന്നതിന്റെ കാരണം ഇതിന്റെ ഇതാണ് എന്റെ ഗുഡൻസ് എന്ന് പറയണത് പറഞ്ഞ നിന്നോട് നിന്നോട് ഔതാര്യം കാണിക്കാൻ കാണിക്കാൻ കർത്താവ് കർത്താവ് കാത്തിരിക്കുന്നു കാത്തിരിക്കുന്നു അതർവ അതർവേഡ് നിന്നോട് കാരുണ്യം പ്രദർശിപ്പിക്കാൻ നിന്നോട് കാരുണ്യം പ്രദർശിപ്പിക്കാൻ അവിടുന്ന് തന്നെ തന്നെ ഉയർത്തുന്നു തന്നെ തന്നെ ഉയർത്തുന്നു എന്തെന്നാൽ കർത്താവ് നീതിയുടെ ദൈവമാണ് ദൈവമാണ് അവിടത്തേക്ക് വേണ്ടി അവിടത്തേക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ കാത്തിരിക്കുന്നവർ ഭാഗ്യവാന്മാർ ഭാഗ്യവാന്മാർ ഇപ്പൊ കർത്താവിന്റെ നീതിയുടെ ഉദ്ദേശം മനസ്സിലായില്ലേ നീതിയാണെങ്കിൽ നമുക്ക് ആ ഉദ്ധാരം കിട്ടേണ്ട യാതൊരു സാധ്യതയും ഇല്ല നമ്മുടെ കൈകിരിപ്പൊക്കെ ഒന്ന് എണ്ണി നോക്കാനാണെങ്കിലേ പണി കിട്ടുമെന്നാണ് ഈ പറയണത് അതുകൊണ്ട് ദൈവം ദൈവത്തെ തന്നെ ഉയർത്തുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ നീതിയെ ദൈവം നീതിമാനാണെന്നുള്ള കാര്യം പ്രഖ്യാപിക്കുമ്പോൾ നമ്മളെക്കാൾ ഉയർന്നില്ലേ പക്ഷെ അങ്ങനെ ദൈവത്തിൻ്റെ നീതിയിൽ ദൈവം നിലനിൽക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താ നമ്മളുടെ ഔതാര്യം കാണിക്കാനാണ് ബൈബിൾ എന്ത് രസമാണെന്ന് അറിയാമോ കാര്യം ദൈവം നീതിമാനാണെന്ന് പറയുമ്പോഴും ദൈവം സത്യസന്ധനാണെന്ന് പറയുമ്പോഴും നമുക്കതുപോലെ അതിൻ്റെ അഖിലേവാസ വക്കത്ത് പോലും വരാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോഴും അതിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ കർണയ്ക്കിൻ്റെ കർണയ്ക്കും അവിടുത്തെ ഔതാര്യത്തിനും നമ്മളെ അർഹമാക്കാൻ വേണ്ടി ദൈവിക നടപടിയാണ് ദൈവം തന്നെ തന്നെ ഉയർത്തുന്നത് കൈയ്യടിച്ചു കരുത്താൻ സുഡല്ലി தி முப்பதே பதினெட்டு வாங்கிய முப்பது ஐசை முப்பது பதினெட்டு അതിനാൽ നിന്നോട് ഔദാര്യം കാണിക്കാൻ നിന്നോട് ഔദാര്യം കാണിക്കാൻ കർത്താവ് കാത്തിരിക്കുന്നു നിന്നോട് കാരുണ്യം പ്രദർശിപ്പിക്കാൻ നിന്നോട് കാരുണ്യം പ്രദർശിപ്പിക്കാൻ അവിടുന്ന് തന്നെ തന്നെ ഉയർത്തുന്നു എന്തെന്നാൽ കർത്താവ് കർത്താവ് നീതിയുടെ ദൈവമാണ് നീതിയുടെ ദൈവമാണ് അവിടത്തേക്ക് വേണ്ടി അവിടത്തേക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ കാത്തിരിക്കുന്നവർ ഭാഗ്യവാന്മാർ ഭാഗ്യവാന്മാർ സി ദിസ് ദൂക്ലിയസ് അവസാനം വായിച്ചില്ലേ എന്താണ് കാര്യങ്ങളെ ഇങ്ങനെയായതുകൊണ്ട് നമ്മൾ എന്തു ചെയ്യണം അതിനാൽ അവിടത്തേക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ ഭാഗ്യവാന്മാർ ഭാഗ്യവാന്മാർ അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത് ദൈവത്തിന് വേണ്ടി കാത്തിരിക്കണം ദൈവിക ഇടപെടലിനു വേണ്ടി കാത്തിരിക്കണം കാത്തിരിക്കുമ്പോഴേ എപ്പോഴും ശ്രദ്ധിക്കണം എന്താണ് കാത്തിരിക്കുന്ന കന്യകമാരെ കുറിച്ച് കർത്താവ് പറഞ്ഞത് വിളക്ക് തെളിച്ചോണ്ട് കാത്തിരിക്കുന്നവരെ കുറിച്ചാണ് വെത കാത്തിരുന്നതിന്റെ കാര്യമില്ല ഉറക്കം കാത്തിരിക്കുകയാണ് കാത്തിരിക്കാത്ത കാര്യമുണ്ട് വിളക്ക് തെളിച്ചോണ്ട് കാത്തിരിക്കുകയാണ് ടൈത്ത് than me okay. I'm than me